ഹലോ.
ആ.
ആ, അൻസാരി അല്ലേ?
അതെ, സലാഹുദ്ദീൻ.
അൻസാരി സൂരി. ആ, ഓക്കെ. എൻ്റെ പേര് ഷഹീദ്, ഞാൻ മാതൃഭൂമി ചാനലിലാണ് വിളിക്കുന്നത്.
ആ, പറ മോനെ.
പിന്നെ ഞാൻ വിളിച്ചത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിട്ട് ഒരു ചർച്ച അങ്ങനെ നടക്കുന്നുണ്ട്.
ആ ആ ആ
ഒരു ഉമ്മ യാത്ര പോയതായിട്ട് ബന്ധപ്പെട്ട്.
ആ ആ
അപ്പം മൂപ്പരുടെ ഇബ്രാഹിം സഖാഫിയുടെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ?
ആ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പം അതിപ്പം ചിലൊരു വിവാദമായി. അവരാ കുടുംബം, അവരെ ഉമ്മക്ക് അത്.
ആ കുടുംബത്തിന് മോനെ, വിളിക്കുന്ന ആളെ പേരെന്താ?
ആ, ഷഹീദ്.
ആ ചെയ്തേ, ഞാനേ അവരുടെ മകളുണ്ട്.
ആ
അവിടെ വിളിക്കാം, ജസ്റ്റ് മിനിറ്റ്.
ആ
ഇബ്രാഹിം, ഒരു സെക്കൻഡ്. അവരുടെ മകളുടെ വിളിച്ച, അവിടെ മകളുടെ പേര് ജിഫ്ന എന്ന് പറഞ്ഞ ജിഫ്ന ഇട്ട എന്താ വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിരിക്കുന്ന സ്റ്റോറി കണ്ടിരുന്നോ?
ജിഫ്ന. ആ ആ, ഞാൻ കണ്ടു അത്.
അതിനകത്ത് അവർ പറയുന്നത്, ഈ കുടുംബത്തെ അവർ പറയുന്നത് ഒരു കാരണം പ്രശ്നങ്ങൾ വളച്ചൊടിക്കപ്പെടുകയാണ്.
പിന്നെ
ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് ഒരു സംഘടനാപരമായോ അല്ലെങ്കിലും മറ്റേതെങ്കിലും പ്രകടനങ്ങളോ അല്ല ഞാൻ സംസാരിച്ചത്.
ആ ആ ആ
അത് തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ്. അവർക്കുണ്ടായ ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് സാമൂഹ്യ വിഷയമാക്കി മാറ്റുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് ഓക്കെ. അതെന്താ വെച്ചാൽ അവര് ഞാൻ
ഞാൻ ഒരു കാര്യം അറിയാം, മാതൃഭൂമി ചാനൽ, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ. രണ്ട് മൂന്ന് യുവാക്കളെ നമ്മുടെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു. നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അതെ അതെ അതെ.
മാതൃഭൂമി ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ ഇന്ന്?
ആ വിഷയം ചർച്ച ചെയ്യും നമ്മള്.
എപ്പോഴാണ് ചർച്ച ചെയ്യുന്നത് ആ വിഷയം? എനിക്ക് പങ്കെടുക്കാൻ വേണ്ടിയാ.
ആ ആ, അല്ല, അത് സമയം ഫിക്സ് ചെയ്യണം.
ആ ആ ചർച്ചക്ക്
എനിക്കറിയില്ല. എന്നോട് ഈ വിഷയം 3 മണിക്ക് കൊടുത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അൻസാരി അല്ലേ?
ഞാൻ കൂടെ
അഥവാ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുക്കുകയും രാജ്യത്തിന് തന്നെ ഇല്ലാതാക്കുന്നതിന്റെ അത്ര വലിയ പ്രസക്തി വരുമോ ഈ ചർച്ചക്ക്?
അൻസാരി സൂരി. ആ, ഓക്കെ. എൻ്റെ പേര് ഷഹീദ്, ഞാൻ മാതൃഭൂമി ചാനലിലാണ് വിളിക്കുന്നത്.
പിന്നെ ഞാൻ വിളിച്ചത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിട്ട് ഒരു ചർച്ച അങ്ങനെ നടക്കുന്നുണ്ട്.
അല്ല, അതെന്താ അറിയോ, നമുക്ക് ഓരോ ചർച്ചകളും ഓരോരുത്തരെ ബുദ്ധിമുട്ടാക്കല്ലെങ്കിൽ പ്രയാസത്തിലാക്കുന്നത് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മറ്റു
ബുദ്ധിമുട്ടാക്കലല്ല,
ഒരു
ചർച്ചകൾ തോന്നും.
നമുക്ക് ഇതിന്റെയൊക്കെ വികാരങ്ങൾ മുത്തേ നന്നായിട്ട് മനസ്സിലാകും.
ഉമ്മ യാത്ര പോയതായിട്ട് ബന്ധപ്പെട്ട്.
ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മതപണ്ഡിതന്മാരെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അതൊന്ന് താറടിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ വിശ്വാസം കുറച്ച് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രതയുടെ ഭാഗമാണ് ഇതൊക്കെ.
അപ്പം മൂപ്പരുടെ ഇബ്രാഹിം സഖാഫിയുടെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ? അതെ അതെ അതെ. അപ്പം അതിപ്പം ചിലൊരു വിവാദമായി. അവരാ കുടുംബം, അവരെ ഉമ്മക്ക് അത്.
അതിനേക്കാൾ പ്രസക്തമായ രാജ്യത്തിനും ആ രാജ്യത്തിന്റെ
ആ,
മോനെ, വിളിക്കുന്ന ആളെ പേരെന്താ?
നിലനിൽപ്പിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇത്തരം
ഷഹീദ്.
ആ ചെയ്തേ, ഞാനേ അവരുടെ
ഭീകരന്മാർ ഇവിടെ പൊതുവെ മുസ്ലിമീങ്ങൾ മുഴുവനും ഭീകരവാദികളെന്ന് പറയുന്ന ഇത്തരം
ഓക്കെ, അപ്പം
മകളുണ്ട്, അവിടെ വിളിക്കാം, ജസ്റ്റ് മിനിറ്റ്.
കാര്യങ്ങൾക്കെതിരെ നിങ്ങൾ സംസാരിക്കൂ.
ഈ വിഷയത്തിൽ നിങ്ങൾ ചർച്ചയ്ക്ക് ഇരിക്കാൻ
ആ
ഇബ്രാഹിം, എനിക്ക് ഒരു താല്പര്യമില്ല, എനിക്ക് ഒരു
താല്പര്യമില്ല അല്ലേ? അങ്ങനല്ലേ?
അവരുടെ മകളുടെ
താല്പര്യമില്ല. മറ്റേ ചർച്ചയ്ക്ക് എന്നെ വിളിച്ചോ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഭീകരന്മാരുടെ ചർച്ചയ്ക്ക് ഞാൻ നന്നായിട്ടൊന്ന്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മകളുടെ പേര്
പറയാം.
ഓ ശരി ശരി, ഞാൻ നോക്കിയിട്ട് പറയാം.
ജിഫ്ന എന്ന് പറഞ്ഞ.
ആ ശരി.
ശരി.